ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിനകത്ത് ആയിരത്തി നാനൂറ്റൻപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയുണ്ട്, Gopalaswamy betta അല്ലെങ്കിൽ Gopalaswamy hill. അങ്ങോട്ടേക്കാണ് ഇപ്രാവശ്യം നമ്മുടെ യാത്ര. ഈ കാണുന്നത് മുത്തങ്ങ ചെക്ക് പോസ്റ്റാണ്. മുത്തങ്ങ ചെക്ക് പോസ്റ്റ് രാവിലെ ആറു മണിക്ക് തന്നെ ഓപ്പൺ ആവും. ഓപ്പൺ ആവുന്ന സമയത്ത് നമുക്ക് കാടിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് മൃഗങ്ങളെയും ഒക്കെ കാണാൻ വേണ്ടി പറ്റും. ഭാഗ്യമുണ്ടെങ്കിൽ കടുവയെയും കരടിയെയും ഒക്കെ കാണാൻ വേണ്ടി പറ്റും. മുത്തങ്ങ ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് കർണാടക അതിർത്തിയുടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അതും കഴിഞ്ഞാൽ നമുക്ക് നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ വലത്തോട്ടൊരു വഴി കാണാം. ഈ വലത്തോട്ട് കാണുന്ന ഗ്രാമങ്ങൾക്കിടയിലൂടെയുള്ള വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗോപാലസ്വാമി ബെട്ടയിലെത്താൻ വേണ്ടി പറ്റും. ഇതല്ലാതെ കുറേ കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വേറെ വഴി കൂടെ ഉണ്ട്. പക്ഷേ ഈ ഒരു വഴിയിലൂടെ പോകുമ്പോൾ നമ്മൾ കുറേ ഗ്രാമങ്ങൾക്കിടയിലൂടെയാണ് പോകുന്നത്. ഗ്രാമങ്ങൾക്ക് രണ്ട് വശത്തും ഒരുപാട് കൃഷിത്തോട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. കേരളത്തിലെ ഓണത്തോടനുബന്ധിച്ച് ഇവിടെ സീസണായിട്ട് ഇവർ പൂക്കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ പോകുമ്പം തന്നെ ഒരുപാട് പൂക്കൃഷിത്തോട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റി. പക്ഷേ എല്ലാ പൂക്കൃഷിത്തോട്ടങ്ങളിലും പൂവൊക്കെ വാടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് അവർ നിലം ഉഴുതു വെച്ചിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് ഈ ചുറ്റുഭാഗത്തും നല്ല മലനിരകളൊക്കെ വളരെ ദൂരത്ത് നിന്ന് തന്നെ കാണാൻ വേണ്ടി പറ്റും. എല്ലാം ചെറിയ ഗ്രാമങ്ങളാണ്. ചെറിയ ഗ്രാമങ്ങളും അതിലൂടെയുള്ള ചെറിയ ചെറിയ വഴികളിലൂടെയും വേണം നമ്മൾ പോകാൻ. ഇതാ ഈ വലതുവശത്ത് കാണുന്നതെല്ലാം ജമന്തി തോട്ടങ്ങളാണ്. കേരളത്തിലെ ഓണത്തോടനുബന്ധിച്ച് എല്ലാം വിളവെടുത്ത് കഴിഞ്ഞു. ഇനി ഇതുവരെല്ലാം പറിച്ചു മാറ്റി പുതിയ കൃഷിക്ക് വേണ്ടിയിട്ട് നിലം ഉഴുത് റെഡിയാക്കും. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളതും ഇവിടുത്തെ ഒരു യാത്രയുടെ പ്രത്യേകത തന്നെയാണ്. ഇങ്ങനെയുള്ള ചെറിയ റോഡുകളിലൂടെ നമ്മൾ പോകുമ്പോൾ പല സ്ഥലത്തും ഡീവിയേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ബോർഡുകളുണ്ട്. നമുക്ക് ആ ബോർഡുകൾ നോക്കി പോയാലും നമുക്ക് കൃത്യമായിട്ട് ഗോപാലസ്വാമി ബെട്ടയിലെത്താൻ വേണ്ടി പറ്റും. നിങ്ങൾ കേരളത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ വയനാട് ചുരം വഴി വരുമ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ടാലും നമുക്ക് ഈ വഴി തന്നെയാണ് കാണിക്കുക. കൃത്യമായിട്ട് ഗൂഗിൾ മാപ്പ് വഴിയും നമുക്ക് ഇവിടെ തന്നെ എത്തിച്ചേരാൻ വേണ്ടി പറ്റും. ഈ വലതുവശത്ത് കാണുന്നതൊക്കെ അടുത്ത കൃഷിക്ക് വേണ്ടി അവർ നിലം റെഡിയാക്കി വെച്ചതാണ്. നേരത്തെ ഇവിടെ പൂക്കൃഷിയായിരുന്നു. പൂക്കൃഷിയുടെ സീസൺ കഴിഞ്ഞ ഉടനെ തന്നെ അവർ അടുത്ത കൃഷിക്ക് വേണ്ടി നിലം ഉഴുത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സൂര്യകാന്തി കൃഷി, വാഴ, അങ്ങനെ തുടങ്ങിയ എല്ലാ കൃഷികളും ഇവിടെയുണ്ട്. അങ്ങനെ നമ്മൾ ഗോപാലസ്വാമി മലയുടെ താഴ്വാരത്തെത്തി. ഇവിടെ നിന്നും കർണാടക സർക്കാരിൻ്റെ K S R T C ബസ്സിൽ വേണം നമ്മൾ ഗോപാലസ്വാമി ബെട്ടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ വാഹനമൊക്കെ ഇതായി കാണുന്ന ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പാർക്കിംഗ് ഫീസ് ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം. ശേഷം അറുപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് K S R T C ബസ്സിൽ വേണം നമ്മൾ ഗോപാലസ്വാമി ഹില്ലിൽ എത്താൻ വേണ്ടിയിട്ട്. പാർക്കിങ്ങിനായിട്ട് വലിയ സൗകര്യം തന്നെ ഇവിടെയുണ്ട്. വലിയ ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ സുഖമായിട്ട് ഇവിടെ വന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ വലിയൊരു ഗ്രൗണ്ട് തന്നെയാണ് ഇവിടെ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. ശനി ഞായർ ദിവസങ്ങളിലും മറ്റ് ഗവൺമെൻറ് ഹോളിഡേ ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. നമ്മുടെ മുത്തങ്ങ സഫാരി പോയിന്റിൽ നമുക്ക് ടിക്കറ്റ് കിട്ടാതെ വരുമ്പോൾ അവിടുത്തെ ജീപ്പ് ഡ്രൈവർമാർ സാധാരണ സഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ മുമ്പൊരിക്കലും മുത്തങ്ങ സഫാരിയിൽ എനിക്കും ടിക്കറ്റ് കിട്ടാതെ ആയപ്പോൾ ഞാനും വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അന്ന് എൻ്റെ ക്യാമറയൊക്കെ ആയിട്ട് നമ്മൾ ഗോപാലസ്വാമി ഹില്ലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ ക്യാമറ പെർമിഷൻ ഇല്ല കേട്ടോ. ക്യാമറയായിട്ട് നമുക്ക് ഗോപാലസ്വാമി ഹില്ലിലേക്ക് പോകാൻ വേണ്ടി പാടില്ല. കാരണം മുമ്പൊരിക്കലും ആരോ ഡ്രോണൊക്കെ പറത്തി ആനയെ പേടിപ്പിച്ചു. അങ്ങനെ ഒരു കാരണം കൊണ്ട് ഇപ്പോൾ നമ്മുടെ ക്യാമറയൊന്നും ഇവിടെ പെർമിഷൻ ഇല്ല. ക്യാമറയായിട്ട് നമുക്ക് ഗോപാലസ്വാമി ഹില്ലിലേക്ക് പോകാൻ വേണ്ടി പാടില്ല.
ടിക്കറ്റ് കൗണ്ടറിലെ വരി കഴിഞ്ഞാൽ ഇതുപോലെ K S R T C ബസ്സിൽ കയറാനും വരി നിൽക്കണം. നമ്മുടെ ആദ്യം ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ബസ്സിലിരിക്കാൻ വേണ്ടി പറ്റും. ബസ്സിലിരിക്കുമ്പോൾ പരമാവധി ലെഫ്റ്റ് സൈഡിൽ ഇരിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ വേണ്ടി സാധിക്കും. ലെഫ്റ്റ് സൈഡിലാണ് ഒരുപാട് ഡെപ്തിൽ നമുക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റുന്നത്. ഒരുപാട് ആനിമൽസിനും അതുപോലെ തന്നെ നമ്മൾ വന്ന ഗ്രാമങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഒരുപാട് പൂത്തോട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നതൊക്കെ ലെഫ്റ്റ് സൈഡിലാണ്. റൈറ്റ് സൈഡിൽ മലയാണ്. അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആനിമൽസിനും കാണാൻ വേണ്ടി സാധിക്കും. നമുക്കൊന്നും കാണാൻ വേണ്ടി പറ്റിയില്ല. മാത്രമല്ല മലയുടെ മുകളിൽ ഒരു ആനയെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമ്മുടെ ക്യാമറയിൽ പകർത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. ഈ കാണുന്നത് പോലെ തന്നെ നല്ല കാഴ്ചകളൊക്കെ കാണാൻ ലെഫ്റ്റ് സൈഡിലാണ് ഏറ്റവും നല്ലത്. പതിനഞ്ച് മിനിറ്റാണ് ഈ ഒരു ബസ് യാത്രയുടെ ദൈർഘ്യം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഗോപാലസ്വാമി ഹില്ലിൽ എത്താൻ വേണ്ടി സാധിക്കും. ബസ്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മല ഇറങ്ങുന്ന സമയത്ത് ബസ്സിൻ്റെ റൈറ്റ് സൈഡിൽ ഇരിക്കാം. അപ്പോഴും ഇതുപോലെ തന്നെ കാഴ്ചകൾ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമ്മൾ ഗോപാലസ്വാമി ബെട്ടയിലേക്ക് എത്തി. ഗോപാലസ്വാമി ബെട്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും കാലാവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരു ക്ലൈമറ്റാണ് ഇവിടെ. പക്ഷേ നമ്മൾ പോയ സമയത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഇവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ച് ആവാം. ദാ കാണുന്ന മലേൻ്റെ മുകളിലൊക്കെ മൂടൽമഞ്ഞ് വന്ന് മൂടാൻ സാധ്യതയുണ്ട്. ഈ ഗോപാലസ്വാമി മലേൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ വ്യൂ കാണാമെന്നുള്ളത് ഒരു പ്രത്യേകതയാണ് കേട്ടോ. നല്ല വ്യൂ ആണ് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ. ധാരാളം സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമാണ് Gopalaswamy betta. സാധാരണയായിട്ട് വിശ്വാസികൾ മാത്രമല്ല, കൂടുതലും ഇവിടെ ടൂറിസ്റ്റുകളാണ് വരുന്നത്. ഈ അമ്പലം കാണാനും അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണാനൊക്കെ വേണ്ടി ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇങ്ങോട്ടേക്ക് സാധാരണയായിട്ട് വരാറുള്ളത്. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റും എന്നുള്ളതും ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ.
ഇനി ഗോപാലസ്വാമി ടെമ്പിളിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ ചോളരാജാക്കന്മാർ നിർമ്മിച്ചതാണ് ഈ ഒരു ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഗോപാലസ്വാമി. ഗോപാലസ്വാമി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ. ഇവിടുത്തെ പേരെന്ന് പറയുന്നത് HIMAVAD Gopalaswamy temple എന്നാണ്. ഹിമവദ് എന്ന് പറഞ്ഞാൽ മഞ്ഞിൽ മൂടിയ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെ ഇത് HIMAVAD Gopalaswamy temple എന്നാണ് അറിയപ്പെടുന്നത്. ഈ കാണുന്നത് ഒരു തേരാണ്. ഈ അമ്പലത്തിൽ വർഷത്തിലൊരിക്കൽ ഉത്സവം ഉണ്ടാവും. ആ സമയത്ത് ഈ തേര് ഈ അമ്പല ചുറ്റ് കെട്ടി വലിക്കും. കെട്ടി വലിക്കാനുള്ള വള്ളിയൊക്കെ കൊണ്ടുവരുന്നത് കാട്ടിൽ നിന്നാണ്. കാട്ടിൽ നിന്ന് പ്രത്യേക ഒരു വള്ളി കൊണ്ടുവന്ന് കെട്ടി വലിക്കാറാണ് പതിവ്. ഈ അമ്പലത്തിൽ സാധാരണയായി ആളുകൾ വരുന്നത് സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ക്ഷേത്രം ഉൾപ്പെടുന്ന ഈ ഒരു സ്ഥലം വരുന്നത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിനകത്താണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ നിയന്ത്രണാധികാരവും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ തന്നെയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി നാനൂറ്റൻപത് മീറ്റർ ഉയരത്തിലാണ് ഈ മലകളുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ എപ്പോഴും മഞ്ഞ് മൂടി വരാറുണ്ട്. ആ കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇവിടെ വെയിലാണെങ്കിൽ കൂടി നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. നല്ല കാലാവസ്ഥയാണ്. ചുറ്റുഭാഗത്തുള്ള വ്യൂവും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ മിക്കവാറും ടൂറിസ്റ്റുകളാണ് വരാറുള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു Gopalaswamy betta. ടൂറിസ്റ്റുകൾ ധാരാളം വരുന്നുണ്ടെങ്കിലും ഇവിടെ വേസ്റ്റോ അങ്ങനത്തെ മാലിന്യങ്ങളൊന്നുമില്ല. താഴത്തെ ചെക്ക് പോസ്റ്റിന് തന്നെ നമുക്ക് പ്ലാസ്റ്റിക് കുപ്പികളൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ അവർ സമ്മതിക്കില്ല. പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ അവരെ വേസ്റ്റ് ബിന്നിൽ ഇട്ടതിന് ശേഷം വേണം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ കയ്യിൽ വെള്ളം കൊണ്ടുവരണം എന്നുള്ളവർ പ്ലാസ്റ്റിക് കുപ്പി ഒഴികെ മറ്റ് കുപ്പികളിലൊക്കെ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇവിടെ പ്രവേശനം. നമ്മുടെ സ്വന്തം വാഹനത്തിൽ വരാൻ പറ്റില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മുൻപൊക്കെ സ്വന്തം വാഹനത്തിൽ ഇങ്ങോട്ടേക്ക് വരാമായിരുന്നു. പക്ഷേ അത് ഈ ചെറിയ റോഡൊക്കെയാണ് നമ്മൾ ഈ വരുന്ന വഴിയിലൊക്കെ, അതൊക്കെ ബ്ലോക്കാവും എന്നുള്ള കാരണം കൊണ്ടാണ് അവരിങ്ങനെ K S R T C tourism അവരിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഏതായാലും അത് നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് ജസ്റ്റ് ഒരു അറുപത് രൂപയ്ക്ക് നമുക്ക് ഈ മലേൻ്റെ മുകളിൽ എത്താൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഒരു സ്വന്തമായിട്ട് ഫാമിലിക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്യാമ്പർ വാൻ പോലത്തെ വാഹനങ്ങളൊക്കെ ഉണ്ട്. പരമാവധി ആറ് പേർക്ക് എണ്ണൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ ക്യാമ്പർ വാൻ കിട്ടും. നിങ്ങൾക്ക് അങ്ങനെയും ഇങ്ങോട്ടേക്ക് വരാവുന്നതാണ് കേട്ടോ.
നമുക്ക് വന്ന K S R T C ബസ്സിൽ തന്നെ തിരിച്ചു പോകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് ഏത് ബസ്സിൽ വേണമെങ്കിലും തിരിച്ചിറങ്ങാവുന്നതാണ്. താഴെ നിന്നും സഞ്ചാരികളെയായിട്ട് ഒരുപാട് ബസ്സുകൾ മുകളിലേക്ക് വരും. ആ ബസ് മുകളിൽ നിർത്തിയിടും. നമുക്ക് തിരിച്ചു പോകേണ്ട സമയമാകുമ്പോൾ നമുക്ക് ആ ബസ്സിൽ കയറിയാൽ മതി. ആ ബസ്സിൽ ആളായി കഴിഞ്ഞാൽ അവർ ആ ബസ് തിരിച്ചെടുക്കും. അങ്ങനെ നമുക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ വീണ്ടും എത്താൻ വേണ്ടി പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ക്യാമ്പർ വാൻ ഉണ്ട് എന്നുള്ളത്. ഇതാണ് ആ ക്യാമ്പർ വാൻ. ആറ് പേർക്ക് എണ്ണൂറ് രൂപയാണ് ക്യാമ്പർ വാനിൻ്റെ ചാർജ്. പക്ഷേ ഈ ക്യാമ്പർ വാനിൽ നമ്മൾ പോകുമ്പോൾ മുകളിൽ നമുക്ക് അരമണിക്കൂർ സമയം മാത്രമേ നമുക്ക് തരുന്നുള്ളൂ. അരമണിക്കൂറായി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചിറങ്ങണം. പക്ഷേ നമുക്ക് ബസ് പോകുമ്പോൾ എത്ര നേരം വേണമെങ്കിലും അവിടെ ചിലവഴിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ വീണ്ടും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ എത്തി കേട്ടോ. ഈ യാത്ര ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ.